ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത ആ വൈറൽ ഡിസൈൻസ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രിൻ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിച്ചത് മുംബൈ പ്രിൻ്റാണ് കേട്ടോ. എറണാകുളം മാർക്കറ്റിൽ മുംബൈ പ്രിൻ്റാണ് ഈ ഒരു ഡിസൈൻ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു ബൾക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് രണ്ട് ബ്രാഞ്ചുണ്ട്, അതായത് എറണാകുളം പാലാരിവട്ടത്തും ഓച്ചിറ വലിയകുളങ്ങരയും. അപ്പോൾ രണ്ടിടത്തേക്കും കൂടി ഞങ്ങൾ ബൾക്ക് ഓർഡർ ചെയ്ത് അങ്ങനെ ഈ ഒരു പ്രിൻ്റ് മാത്രം എടുത്തതാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് ഡിസൈൻസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പം ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് ബൾക്കായിട്ട് തന്നെ അവർ ഡയറക്റ്റ് കമ്പനിയിൽ പറഞ്ഞ് ഈ ഒരു പ്രിൻ്റ് എടുത്തു തന്നു. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് ഔട്ടായെന്ന് എന്തായാലും പെട്ടെന്ന് പറയില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് ഇത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 5000 മെസ്സേജോളം ഈ ഒരു ഡിസൈന് വേണ്ടിയിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് കൊടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ കൊടുത്തവർ അത് കോഡ് സെറ്റ് അടിച്ചിട്ട് തിരിച്ച് അതിൻ്റെ ഫോട്ടോസും ഒക്കെ അയച്ചു തന്നു. ഒരുപാട് നല്ല കളക്ഷനാണെന്നും അതുപോലെ തന്നെ നല്ല ക്ലോത്താണെന്നൊക്കെ ആ ഒരു റെസ്പോൺസ് നിങ്ങളുടെ ഭാഗത്തുനിന്നും കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും ബൾക്ക് ഞങ്ങൾ ഇത്ര ധൈര്യപൂർവ്വം ഇറക്കിയത്. അപ്പോൾ എന്തായാലും ബണ്ടിൽ ടു ബണ്ടിലൊക്കെ ചോദിച്ചവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എറണാകുളത്തും പാലാരിവട്ടത്തും അതുപോലെ തന്നെ ഓച്ചിറയിലും ഈ ഡിസൈൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ പുതിയതായിട്ട് ഷോപ്പ് തുടങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രിൻ്റ് ബൾക്കായിട്ട് തന്നെ എടുത്ത് കോഡ് സെറ്റുകളും ഫ്രോക്ക് നൈറ്റീസും ടോപ്പുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടോളുക. നല്ല ഭംഗിയാണ് ഈ ഒരു പ്രിൻ്റ് കാണാൻ തന്നെ. അപ്പോൾ ഇത് സെറ്റ് വൈസ് തന്നെ എടുക്കണം. അതായത് ഇതിൽ 5 കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 5 കളറും എടുക്കണം കേട്ടോ. സെലക്ഷൻ ഇല്ല. ഇപ്പോൾ സെലക്ഷൻ തരുമ്പോൾ ഇതൊരു 2000 പീസോളം ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളിപ്പോൾ ഓറഞ്ച് വേണം അല്ലെങ്കിൽ ലാവൻഡർ തന്നെ വേണമെന്ന് പറയുമ്പോൾ ആ ഒരു കളറ് മാത്രം ഇരുന്ന് പോകും. അപ്പോൾ നമുക്കിങ്ങനെ ബൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും മോശമായിട്ടുള്ള ഒരു ഡിസൈനോ സെലക്ഷനോ ഒന്നും ആയിരിക്കില്ല നിങ്ങളുടെ. വളരെ നല്ല കളർ ചാർട്ടിലാണ് ഈ ഒരു പ്രിൻറ്റുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് രണ്ട് വെച്ച് എടുത്താൽ അടിപൊളിയായിട്ട് കോഡ് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഡിസൈൻ മാത്രമാണ് കാണിക്കുന്നത്. പിന്നെ മിനിമം 10 എണ്ണം എടുക്കണം ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി. ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് 153 ആണ്. അപ്പോൾ ഇതിൽ 5 കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ വേറെ 5 എണ്ണം ആഡ് ചെയ്ത് അങ്ങനെ 10 എണ്ണം ആക്കണം എന്നുള്ളവർക്ക് വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഈ സെയിം തന്നെ 2 2 2 വെച്ച് അങ്ങനെ എടുത്താൽ മതി. അങ്ങനെ ടോട്ടൽ 10 എണ്ണം മിനിമം എടുത്താൽ മതി. എല്ലാം 2.90-ൻ്റെ കട്ടാണ്.
അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഓൾ ഇന്ത്യ അയക്കുന്നത്. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 10 എണ്ണത്തിന് 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ 20 എണ്ണം അയക്കുമ്പോൾ 240 ആയിരിക്കും. അപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ 20 എണ്ണം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല പ്രിൻറ്റുകളൊക്കെ ഒന്ന് വാട്സപ്പിൽ ഇട്ടാൽ അതുപോലെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഒരുപാട് പേർക്കത് ഉപകാരമാകും. അപ്പോൾ ഇതിൻ്റെ ഓരോന്നായിട്ട് നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. അതായത് ഈ ലാവണ്ടർ ബേസായിട്ട് ഒരു വൈറ്റ് കളറിൽ ഫ്ലോറിൽ വരുമ്പോൾ നല്ലൊരു അട്രാക്ഷനാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും കോളർ നെക്കൊക്കെ വെച്ച് കുർത്തി സ്റ്റിച്ച് ചെയ്താലും ഒക്കെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ ചാർട്ട് വളരെ നല്ലതാണ്. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളക്ഷനാണ്. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ 10 എണ്ണം തേക്കാൻ വേണ്ടി ഒന്നെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ തന്നെ സെയിം വീണ്ടും എടുക്കുക, അതായത് 2 സെറ്റ് എടുക്കുക. അപ്പോൾ 10 എണ്ണമായി ടോട്ടൽ. അതല്ലെങ്കിൽ ഇതൊരു സെറ്റ് എടുത്തിട്ട് വേറെ ഇവിടെ ഉള്ള കളക്ഷൻ ഞാൻ ഒന്നെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി വാട്സപ്പിൽ. അങ്ങനെ ടോട്ടൽ 10 എണ്ണമാക്കി എടുക്കാം. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇത് 10 എണ്ണം വീതം എടുത്ത് വെച്ചാൽ ഒരിക്കലും ഒരു നഷ്ടം വരത്തില്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇതുപോലെ ബൾക്കായിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇറക്കുന്നത്. അത്രയ്ക്കും ഈ ഒരു പ്രിൻറ്റുകൾ, ഡിസൈൻസ്, അതിൻ്റെ കളർ ചാർട്ടൊക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എടുത്തത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഡിസൈൻ ബ്രാൻഡ് വന്നിട്ട് mangalam ഏക്കത്തയാണ്. mangalam brand എന്ന് പറഞ്ഞാൽ അത് നല്ല അമേസിങ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. നല്ല കോട്ടനാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ 2 നമ്പറിലും ഈ കളക്ഷൻസ് അവൈലബിൾ ആണ്. ബൾക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസൊക്കെ കസ്റ്റമറിന് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് 2000 പീസ് ഈ സെയിം തന്നെ എടുത്തത്. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബിൻ്റെ, അതായത് ഈ ഒരു ചാനലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കളക്ഷൻസ് ഒരു ഡിസൈനിൽ തന്നെ ഒരുമിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വേണ്ടപ്പെട്ടവർക്കും ഒക്കെ അയച്ചു കൊടുത്ത് മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുപോലെ ഡിസൈൻസ് ഇറക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ വീട്ടിലിരുന്ന് ഒരുപാട് പേര് കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ടാകാം. പൈസ എന്ന് പറഞ്ഞാൽ ശരിക്കും ലക്ഷ്മിയാണ് അല്ലേ? പണം ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, വീട്ടിലെ ചിലവുകൾ എല്ലാം ദിനം പ്രതി വളരെ കൂടി കൂടി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വരുമാനം വേണം. അപ്പം ഒരു വീട്ടിൽ സ്ത്രീയും പുരുഷനും ഒരുപോലെ കഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഒരു കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ വീട്ടിലിരുന്ന് സ്റ്റിച്ചിങ് പഠിച്ചിട്ട് അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനൊരു മനസ്സ് വേണമെന്ന് മാത്രം. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ യൂട്യൂബ് നോക്കിയൊക്കെ സ്റ്റിച്ചിങ് പഠിക്കാൻ പറ്റും. ഇപ്പം എല്ലാം ഒരുമിച്ച് പഠിക്കണമെന്നില്ല, ഒറ്റ ഗാർമെൻറ്റ് മാത്രം ഉപയോഗിച്ച് നമുക്കിതിൽ ഒരുപാട് രൂപ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നൈറ്റി മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ അതിൽ ഫോക്കസ് ചെയ്ത് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഇറക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോഡലുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സാധിച്ചാൽ ഒരുപാട് പേര് നിങ്ങളെ ശ്രദ്ധിക്കും. അങ്ങനെ ബിസിനസ് മുന്നോട്ട് പോകും. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ട് തുടങ്ങുക, അതുപോലെ ഫേസ്ബുക്കിൽ പേജ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓൺലൈനായിട്ടുള്ള മീഡിയാസ് നിങ്ങൾ കൂടുതൽ ഇതിൽ യൂസ് ചെയ്യുക. നിങ്ങൾക്കും തീർച്ചയായിട്ടും നല്ലൊരു ബിസിനസ് ഉണ്ടാകും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരുപാട് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.